പ്രേമം സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 339. ഗീതാമ്മയുടെ വാക്കുകൾ നീലിമയെ ശരിക്കും വേദനിപ്പിച്ചിരുന്നു. എങ്കിലും അവൾ സ്വയം നിയന്ത്രിച്ചു. പിന്നീട് ദീർഘനിശ്വാസം എടുത്ത് അവരെ നോക്കി. മാഡം, നിങ്ങൾ എന്നെപ്പറ്റി എന്തൊക്കെയോ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അതെന്തായാലും നല്ലതല്ലെന്ന് വ്യക്തമാണ്. പിന്നെ ഈ ജോലി അതെനിക്ക് അത്യാവശ്യമാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ ഇതെന്റെ പാഷൻ കൂടിയാണ്. അല്ലാതെ പണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ സിദ്ധുവിനൊപ്പം കൂടിയത്. പിന്നെ അവനിപ്പോ എന്റെ സഹായം അത്യാവശ്യമാണ്. അതുകൊണ്ട് എനിക്ക് കമ്പനിക്ക് എന്നെ കൊണ്ടാവുന്ന എന്തെങ്കിലും ചെയ്യണം. നീലിമ ശാന്തയായി പറഞ്ഞു. പക്ഷേ അവളുടെ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കാൻ ഗീതാമ്മക്ക് കഴിഞ്ഞില്ല. അവർ നീലിമയെ പരിഹസിച്ച് ചിരിച്ചു. നിന്റെ വാക്ക് സാമർഥ്യം കൊള്ളാം, പക്ഷേ അത് എന്റെ അടുത്ത് വേണ്ട. സിദ്ധുവിന് നിന്റെ ഹെൽപ്പ് ആവശ്യമുണ്ടെന്ന് പോലും. ഇത്രയും കാലം നീ സഹായിച്ചിട്ടാണോടി അവൻ ഈ കമ്പനി ഈ നിലയിലെത്തിച്ചത്? ഇതിനെല്ലാം പിന്നിൽ നിനക്ക് വ്യക്തമായ ഉദ്ദേശങ്ങളുണ്ട് എന്ന് എനിക്കറിയാം. ഗീതാമ്മ വെറുപ്പോടെ പറഞ്ഞു. എത്ര പറഞ്ഞിട്ടും ഗീതാമ്മ അവളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ നീലിമക്ക് ശരിക്കും നിസ്സംഗത തോന്നിയിരുന്നു. അവൾ നിശബ്ദമായി അവരെ നേരെ നോക്കി നിന്നു. എന്തായാലും നീ ഇന്ന് ജോലിക്ക് പോവണ്ട. ഇന്ന് നിന്നെ കാണാൻ ഒരു ഡോക്ടർ വരുന്നുണ്ട്. സിദ്ധു ഏർപ്പാടാക്കിയതാ. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് വല്ലതും കഴിക്കാൻ നോക്ക്. ഗീതാമ്മ അതൃപ്തിയോടെ പറഞ്ഞു. എന്തുകൊണ്ട് എന്റെ മകൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് സത്യമായിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല, അവർ അസ്വസ്ഥയോടെ പറഞ്ഞു. എന്നാൽ നീലിമ ആ വാക്കുകൾ ശ്രദ്ധിക്കാൻ നിന്നില്ല. സിദ്ധാർത്ഥ ഡോക്ടറെ ഏർപ്പാട് ചെയ്തതല്ലേ, അതും തന്റെ ഹെൽത്ത് കണ്ടീഷൻ ആശങ്കയുള്ളതിനാൽ. അതുകൊണ്ട് ഓഫീസിൽ പോകുന്നത് ശരിയല്ലെന്ന് നീലിമക്ക് തോന്നി. ഞാൻ പോകുന്നില്ല, സിദ്ധു പറഞ്ഞതല്ലേ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ റെസ്റ്റ് എടുത്തോളാം, നീലിമ പറഞ്ഞിട്ട് പോവാനായൊരുങ്ങി. അവിടെ നിന്നേ, നിന്നോട് ഇവിടെ നിന്ന് പോവാൻ പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്റെ പെർമിഷൻ ഇല്ലാതെ നീ എങ്ങോട്ടേക്കായി പോകുന്നത്? ഗീതാമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. നീലിമ അമ്പരപ്പോടെ അവിടെ തന്നെ പിന്തിരിഞ്ഞു നോക്കി. ഇനി എന്താ അടുത്ത പ്രശ്നം? നീലിമ അസ്വസ്ഥയോട് ചോദിച്ചു. ഒരു നിമിഷം പോലും അവൾക്ക് ഗീതാമ്മക്കൊപ്പം നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു. അവർ വാക്കുകൊണ്ട് അത്രയും അധികം അവളെ വിഷമിപ്പിച്ചു കളയും. സാധാരണ സമയത്താണെങ്കിൽ എല്ലാം കേട്ടു നിൽക്കും, വിഷമിപ്പിച്ചാലും പോട്ടേന്ന് വെക്കും. പക്ഷേ ഇപ്പോൾ അവൾ ഗർഭിണിയാണ്. അമ്മയുടെ മാനസികാവസ്ഥ കുഞ്ഞിനെയും വളരെ മോശമായ രീതിയിൽ ബാധിച്ചെന്നിരിക്കും. ആ കുഞ്ഞ് അവൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ കാലയളവിൽ ആ കുഞ്ഞിനെ സംരക്ഷിക്കാൻ അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. സിദ്ധുവിനെ ഉപേക്ഷിച്ചതിന്റെ പിന്നിലെ ഒരു കാരണം കൂടിയാണത്. നീലിമയുടെ മനസ്സ് തണുത്തു തുടങ്ങി. ഈ ചോദ്യം എന്നോട് ചോദിക്കുമ്പോഴേ നീ ഈ ഫാമിലിയിൽ ആരാണെന്ന് മനസ്സിലാക്കണം. നിനക്ക് വിശ്വ ഫാമിലിയിലെ മുതിർന്ന ആളുകളോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. അവരോട് ബഹുമാനത്തോടെ പെരുമാറണം. അവരുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ചെയ്തു കൊടുക്കണം. ഇതൊക്കെ നിന്നോട് എത്ര വട്ടം ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാ. വിശ്വ ഫാമിലിയിലേക്ക് കയറി വന്ന സ്ത്രീകൾ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ പഠിച്ചിരിക്കണം. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഗീതാമ്മ ഗൗരവത്തോടെ ചോദിച്ചു. നീലിമ ഒന്നും മിണ്ടിയില്ല. ഓക്കെ, നീ ചെന്ന് എനിക്ക് ചായയും കേക്കും കൊണ്ടുതാ, അവർ ആജ്ഞാപിച്ചു. ഗീതാമ്മയുടെ ഉദ്ദേശം എന്താണെന്ന് നീലിമക്ക് മനസ്സിലായിരുന്നു. തന്നെ അപമാനിക്കണം.
അതിനപ്പുറത്തേക്ക് തന്നോട് അവർക്ക് യാതൊരുവിധ സഹതാപവുമില്ല. നീലിമ അത് തിരിച്ചറിഞ്ഞിരുന്നു. ഈ വീട്ടിൽ ഒരുപാട് ജോലിക്കാരുണ്ട്. അവരെല്ലാം നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരും. എന്നിട്ടും നിങ്ങൾ എന്തിനാ ഇത് എന്നോട് പറഞ്ഞത്? നിങ്ങൾക്ക് ഞാൻ ഈ വീട്ടിലെ വേലക്കാരിക്ക് തുല്യമാണെന്നല്ലേ അതിനർത്ഥം? നീലിമ ചോദിച്ചു. ഗീത തന്നെ കഴിയാവുന്നത്ര ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ ഇപ്രാവശ്യം അവൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കാൻ അവൾ തയ്യാറല്ലായിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ജീവിതകാലം മുഴുവൻ അവർക്ക് മുന്നിൽ ഇതേ അവസ്ഥയിൽ തുടരേണ്ടി വരും. അവരാണെങ്കിൽ സ്വസ്ഥയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സമ്മതിച്ചെന്നും വരില്ല. നീലിമയുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ അവരുടെ മുഖം ഇരുണ്ടുപോയിരുന്നു. ഞാൻ നിന്നോടൊരു ചായ തരാനാ പറഞ്ഞത്, അല്ലാതെ എന്റെ തുണി കഴുകിത്തരാനും കാൽ തിരുമ്മിത്തരാനും ഒന്നുമല്ല. ഈ വീട്ടിലെ ജോലി മുഴുവൻ നിന്നോട് ചെയ്യാനും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഈ പറയുന്നത്? നിനക്ക് എന്നോട് ഒട്ടും ബഹുമാനമില്ല. ഗീതാമ്മ പൊട്ടിത്തെറിച്ചു. മാഡം, അങ്ങനെ പറയരുത്. എപ്പോഴും ഞാൻ നിങ്ങൾക്ക് ബഹുമാനം തന്നിട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ തിരിച്ചെന്തായി ചെയ്യുന്നത്? എപ്പോഴും ഓരോന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തും, വെറുപ്പോടെയും അവജ്ഞതയോടെയും സംസാരിക്കും. ഇപ്പൊ തന്നെ എന്നോട് എങ്ങനെയൊക്കെ ക്രൂരമായി പെരുമാറുമോ അതിന്റെയൊക്കെ മാക്സിമം ആയില്ലേ പെരുമാറുന്നത്? എന്നിട്ടും ഞാൻ നിങ്ങൾക്ക് ബഹുമാനം തരണമല്ലേ? അങ്ങനെ ചിന്തിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ? നീലിമ പ്രതികരിച്ചു. ഗീതാമ്മയുടെ മുഖം കോപത്താൽ വലിഞ്ഞു മുറുകി. അവൾ ഇത്തരത്തിൽ പ്രതികരിക്കുമെന്ന് അവർ കരുതിയിരുന്നില്ല. പ്ലീസ്, എന്നോട് നിങ്ങൾക്കൊന്നും സംസാരിക്കാൻ വരരുത്. എന്റെ ടെൻഷൻ കൂടി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്ക് കുഴപ്പമില്ലായിരിക്കും. പക്ഷേ ഞാൻ ഗർഭിണിയാണ്. കൂടാതെ എനിക്കൊരു മോനുണ്ട്. അവന് അവന്റെ അമ്മയെ വേണം. നീലിമ അവർ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ തന്നെ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്നും കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. ചേച്ചി, സിദ്ധുവിന്റെ അമ്മക്കൊരു ചായയും പിന്നെ കേക്കും കഴിക്കാൻ എടുത്തു വെച്ചേക്കണേ. കിച്ചണിലുള്ള ഒരു സെർവന്റിനെ നോക്കി നീലിമ ആവശ്യപ്പെട്ടു. അവളിപ്പോ ഗീതാമ്മയെ ഒട്ടും ഭയക്കാത്തതുപോലെയാണ് സംസാരിച്ചത്. കൂടാതെ ആത്മവിശ്വാസവും അവളിൽ നിറഞ്ഞു നിന്നു. അത് ഗീതാമ്മയുടെ വികാരങ്ങൾക്ക് മേൽ കടുത്ത പ്രഹരം സമ്മാനിച്ചു. ദേഷ്യം കൊണ്ട് അവരുടെ മുഖം വികൃതമായി. പക്ഷേ അവരൊന്നും മിണ്ടിയില്ല. നീലിമയെ അവരുടെ വഴിക്ക് കൊണ്ടുവരാനുള്ള മാർഗത്തെപ്പറ്റി അവർ ചിന്തിച്ചുകൊണ്ടിരുന്നു. സെർവന്റ് അവർക്കായിട്ടുള്ള ചായയും കേക്കും കൊണ്ടുവന്നു. അവരത് കുടിക്കുന്നത് കണ്ടതും നീലിമ മുകളിലേക്ക് കയറിപ്പോയി. ആ കാഴ്ചയിൽ ഗീതാമ്മക്ക് ശരിക്കും പരിഭ്രാന്തി തോന്നിയിരുന്നു. നീലിമ അവളുടെ നിയന്ത്രണ രേഖയുടെ പുറത്തേക്ക് കടക്കുകയാണ്. അവർക്കെതിരെ വാക്കുകൾ കൊണ്ട് പോരാടാൻ അവൾ തുടങ്ങിയിരിക്കുന്നു. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. തൽക്കാലത്തേക്ക് നിശബ്ദയായി ഇരിക്കാമെന്ന് അവർ കരുതി. ഒപ്പം അവളെ പാഠം പഠിപ്പിക്കാൻ വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കണമെന്നും ഉറപ്പിച്ചു. ഗീതാമ്മ നീലിമയോടുള്ള വെറുപ്പ് ഉള്ളിലൊതുക്കി ചായ കുടിച്ചു. ഇതേ സമയം നീലിമ റൂമിൽ കയറി വാതിലടച്ചു. അവൾക്ക് നല്ല ആശ്വാസം തോന്നിയിരുന്നു. പലതരം ചിന്തകൾ കാരണം അവൾക്ക് അസ്വസ്ഥതയും തോന്നി. ഒരു പക്ഷേ ഗർഭിണിയായതിന്റെ ആകാമെന്ന് അവൾ കരുതി. മൂഡ് സ്വിങ്സ്, വീട്ടിലെ കലഹങ്ങളും ഒരാളുടെ മാനസികാവസ്ഥയെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുമെന്ന് അവൾക്കറിയാം. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം എങ്ങനെ പരിഹരിക്കുമെന്ന് അവൾക്കറിയില്ല. താൻ ഇന്ന് ലീവെടുക്കുന്ന കാര്യം കിരണിനെ ഫോൺ വിളിച്ചറിയിച്ചു. പിന്നെ മല്ലികാമ്മയോട് ഭക്ഷണം റൂമിലേക്ക് എത്തിച്ചു തരാനും ആവശ്യപ്പെട്ടു.
ഇനിയും ഗീതാമ്മയുടെ മുന്നിലേക്ക് പോയി നിൽക്കാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അതിനിടയിൽ ഡോക്ടർ പൂർണിമ വീട്ടിലേക്കെത്തി. അവർ നീലിമയെ പരിശോധിച്ചു. നീലിമ സിദ്ധാർത്ഥിന്റെ ഭാര്യയായതുകൊണ്ടുള്ള ബഹുമാനം അവരിലുണ്ടായിരുന്നു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ നീലിമക്ക് മരുന്നൊക്കെ എഴുതി നൽകി. ഗർഭിണിയായതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഉപദേശങ്ങളും അവർ നൽകിയിരുന്നു. അത് കഴിഞ്ഞ് ഡോക്ടർ യാത്ര പറഞ്ഞ് റൂമിന്റെ പുറത്തേക്കിറങ്ങി. അവിടെ ഗീതാമ്മ ഡോക്ടറെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വേഗം അവർ പൂർണിമയുടെ അരികിലേക്ക് എത്തി. കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ? അവർ ആശങ്കയോടെ ചോദിച്ചു. റൂമിലിരുന്ന് നീലിമ അത് കേട്ടിരുന്നു. അവൾക്ക് ചെറിയൊരു അമ്പരപ്പ് തോന്നാതിരുന്നില്ല. ഇല്ല മാഡം, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, ടെൻഷനൊന്നും വേണ്ട, ഡോക്ടറുടെ മുഖത്ത് മാസ്ക് ഊരി മാറ്റിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. നീലിമക്കും ആ വാക്കുകളിൽ ആശ്വാസം തോന്നി. ഡോക്ടറോട് നന്ദി പറയാനായി അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഡോക്ടർ, കുഞ്ഞാണാണോ പെണ്ണാണോ? പെട്ടെന്നാണ് ഗീതാമ്മ പതിഞ്ഞ സ്വരത്തിൽ അത് ചോദിച്ചത്. അതും നീലിമ കേട്ടു. അവൾ ശരിക്കുമൊന്ന് ഞെട്ടി. കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കാൾ ഗീതാമ്മക്ക് ഇമ്പോർട്ടന്റ് അതാണെന്ന് നീലിമക്ക് തോന്നി. ഡോക്ടറിലും അനിഷ്ടം നിറഞ്ഞു നിന്നു. സോറി മാഡം, നമ്മുടെ ഇന്ത്യയിൽ കുഞ്ഞിന്റെ ജെൻഡർ ഡിറ്റർമിനേഷൻ നിയമവശാൽ കുറ്റകരമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഡോക്ടർ പറഞ്ഞു. ഗീതാമ്മയുടെ മുഖം മങ്ങി. അവരിൽ നിരാശ നിറഞ്ഞു. ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നതിനു ശേഷം ഗീതാമ്മ സിദ്ധാർത്ഥിന്റെയും നീലിമയുടെയും ബെഡ്റൂമിലേക്ക് കയറി. അവിടെ നിൽക്കുന്നവളെ പുച്ഛത്തോടെ നോക്കി. ഇനിയിപ്പോ ഇന്ന് മുഴുവൻ ഇവൾ ഇവിടെയുണ്ടാവുമല്ലോ. അതിനിടയിൽ അവൾക്ക് കിട്ടുന്നത് നല്ലത് കൊടുക്കണം. എന്റെ വാക്കുകൾ പോലും സഹിക്കാൻ വയ്യാതെ അവൾ ഇവിടെ നിന്നും പോവണം. സിദ്ധുവിനെ ഡിവോഴ്സ് ചെയ്യണം. സിദ്ധുവിന്റെ കുഞ്ഞിനെ അവൾ പ്രസവിച്ചു തരട്ടെ. പകരം മരണം വരെ സുഖമായി ജീവിക്കാനുള്ള പണം കൊടുത്തിട്ട് പറഞ്ഞയക്കണം, ഗീതാമ്മ മനസ്സിൽ ചിന്തിച്ചു. പക്ഷേ തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടാൻ പോയില്ല. അവളുടെ മുഖത്തെ ക്ഷീണം ഗീതാമ്മയെ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് അവർ നീലിമയെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. നീലിമയും അവരെ മൈൻഡ് ചെയ്തില്ല. പക്ഷേ പുറത്ത് കാത്തു നിൽക്കുന്ന ഡോക്ടറെ അവൾ ശ്രദ്ധിച്ചിരുന്നു. തന്നോടെന്തോ പറയാനുണ്ടെന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്നും നീലിമ മനസ്സിലാക്കി. അവൾ റൂമിന് വെളിയിലേക്ക് വന്നു. എന്തു പറ്റി ഡോക്ടർ, എന്തെങ്കിലും പറയാനുണ്ടോ? നീലിമ ചോദിച്ചു. എനിക്ക് മാഡത്തിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, ഡോക്ടർ മറുപടി നൽകി. എന്തു പറ്റി നീലിമ? നീലിമ സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല മാഡം, ഗീതാ മാഡത്തിനോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. പക്ഷേ മാഡത്തിന്റെ ആരോഗ്യം വളരെ വീക്കാണ്. BP ഒന്നും നോർമലല്ല. സോ മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ കുഞ്ഞിനെയും ബാധിക്കും. ഭക്ഷണ കാര്യത്തിലായാലും മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിലായാലും പ്രത്യേകം ശ്രദ്ധിക്കണം, ഡോക്ടർ വിശദീകരിച്ചു. അവർ സിദ്ധാർത്ഥിന്റെ വിശ്വാസിയാണ്. അതുകൊണ്ട് ഡോക്ടർ എന്ത് പറഞ്ഞാലും അത് തന്റെ നല്ലതിന് വേണ്ടി തന്നെയാണെന്ന് അവൾക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. Thank you doctor, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം, നീലിമ പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാൽ ഞാൻ പോട്ടെ, നല്ലോണം ശ്രദ്ധിക്കണം, ഡോക്ടർ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്നും പോയി. പക്ഷേ ഡോക്ടറുടെ മുഖം മങ്ങിയതായിരുന്നു. നീലിമയോട് പറയാത്ത എന്തോ ഒന്ന് അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് സിദ്ധാർത്ഥിനോട് സംസാരിക്കാമെന്നാണ് ഡോക്ടർ കരുതിയത്. കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിക്കട്ടെ എന്നവർ കരുതി. അവർ ആ വീട്ടിൽ നിന്നും മടങ്ങി. നീലിമയാണെങ്കിൽ ഡോക്ടർ പറഞ്ഞ കാര്യം തന്നെ ചിന്തിച്ചിരിക്കുകയാണ്. കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാകാത്തതിനാൽ താൻ സ്വയം ശ്രദ്ധിക്കണമെന്ന് അവൾക്ക് മനസ്സിലായി. കുഞ്ഞിന്റെ ആരോഗ്യം തീർച്ചയായിട്ടും തന്റെ കൈകളിലാണ്. ആ ചിന്തയോടെ അവൾ പതുക്കെ വയറിൽ കൈവച്ചു.
നിനക്കറിയാം വാവേ, അമ്മക്ക് തീരെ വയ്യ. നീ ഒന്ന് പുറത്തേക്ക് വന്നാലേ അമ്മക്ക് സമാധാനമാവുള്ളൂ. അതുവരെ എനിക്ക് പേടിയാ. നിനക്ക് കുഴപ്പമൊന്നുമില്ലാതെ സുഖകരമായി തന്നെ അമ്മ എല്ലാം സഹിക്കും. നിനക്ക് കുഴപ്പമൊന്നുമില്ലാതെ സുഖമായിരിക്കാൻ അമ്മ എന്തും സഹിക്കും. നിനക്ക് എന്തെങ്കിലും പറ്റാൻ ഞാൻ സമ്മതിക്കില്ല, ഉറപ്പായിട്ടും സമ്മതിക്കില്ല. നീലിമ വയറ്റിൽ തഴുകിക്കൊണ്ട് തന്നെ കുഞ്ഞിനോടായി സ്നേഹത്തോടെ പറഞ്ഞു. ആ സമയം അവൾക്ക് മനസ്സിൽ വല്ലാത്തൊരു കുളിർമ തോന്നുന്നുണ്ടായിരുന്നു. അവളുടെ വാക്കുകൾക്ക് മറുപടി എന്ന പോലെ ആ കുഞ്ഞ് പതുക്കെയൊന്ന് അനങ്ങി. അത് നീലിമയെ വല്ലാതെ സന്തോഷിപ്പിച്ചു. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് അമ്മയുടെ എല്ലാ വികാരങ്ങളും മനസ്സിലാവുമെന്നല്ലേ പറയാറുള്ളത്. മറുഭാഗത്ത് സിദ്ധാർത്ഥ് നേരെ ഓഫീസിലേക്ക് പോയിരുന്നു. ഇന്ന് ഏതോ ഇവന്റ് കമ്പനിയുടെ ഉയർന്ന എക്സിക്യൂട്ടീവുമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട മീറ്റിംഗ് ഉണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോലും അവൻ കഴിച്ചിട്ടില്ല. കമ്പനിയിൽ ആകെ മൊത്തം പ്രശ്നങ്ങളാണ്. എങ്കിലും രാവിലെ വീട്ടിൽ നിന്നും പോകുന്നതിന് മുൻപ് നീലിമയുടെ ഡോക്ടറോട് സംസാരിച്ചിരുന്നു. അവളുടെ ചെക്കപ്പിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് ഓഫീസിലേക്ക് പോയത്. അവന്റെ തിരക്കുകൾക്കിടയിലും നീലിമയുടെയും കുഞ്ഞിന്റെയും കാര്യം അവൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അന്നത്തെ മീറ്റിംഗ് തികച്ചും ബോറായിരുന്നു. ബിസിനസ് പ്രോജക്റ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനേക്കാളേറെ അതിലെ അംഗങ്ങൾ സിദ്ധാർത്ഥിന്റെയും നീലിമയുടെയും ജീവിതത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. സിദ്ധാർത്ഥ്, ഇപ്പോൾ കമ്പനിയിൽ നടക്കുന്ന എല്ലാ പ്രശ്നത്തിനും കാരണം നീലിമയാണ്. അവളുമായിട്ടുള്ള കല്യാണം വേണ്ട എന്ന് ഞങ്ങൾ ഒരുപാട് വട്ടം നിന്നെ ഉപദേശിച്ചിട്ടുണ്ട്. പക്ഷേ താൻ അതിന് അല്പം പോലും വില കൽപ്പിച്ചില്ല. ഇപ്പൊ കണ്ടില്ലേ കമ്പനി ഇതുവരെ നേരിടാത്ത എത്ര പ്രശ്നങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. എല്ലാം ഈ ഒരു വിവാഹവും നീലിമയും കാരണമാണ്. കൂട്ടത്തിലെ ഒരു സീനിയർ ബോർഡ് മെമ്പേഴ്സിൽ ഒരാൾ പറഞ്ഞു. സിദ്ധാർത്ഥ് ശരിക്കും അസ്വസ്ഥനായിരുന്നു. അവൻ ആ മീറ്റിംഗ് തുടരാൻ ആഗ്രഹിച്ചില്ല. എല്ലാവരോടും അവിടെ നിന്നും പോവാൻ ആവശ്യപ്പെട്ടു. നീലിമയെക്കുറിച്ച് അങ്ങനെയൊന്നും പറയാൻ അവൻ ആരെയും അനുവദിച്ചില്ല. അങ്ങനെയുള്ള ആളുമായി അവൻ സംസാരിക്കാനും താല്പര്യപ്പെട്ടില്ല. ആ മീറ്റിംഗിന് ശേഷം സിദ്ധാർത്ഥ് വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. മനീഷ് ദൂരെ നിന്നും ഇതെല്ലാം കണ്ടു. ഇന്നലെ രാത്രി നീലിമക്ക് എന്താണ് സംഭവിച്ചതെന്ന് സിദ്ധാർത്ഥിനെ അറിയണമെന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് പേടി മനീഷിനുണ്ടായിരുന്നു. വേണ്ട, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് മനീഷ് സ്വയം പറഞ്ഞു. പക്ഷേ സിദ്ധുവിന്റെ കണ്ണിൽ നിന്നും അവൻ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. മനീഷ് തന്നിൽ നിന്നും എന്തോ മറക്കുന്നതാണെന്ന് സിദ്ധാർത്ഥിന് തോന്നി. എന്താ മനീഷ്, താനെന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വരൂ. താൻ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. മനീഷിൽ വെപ്രാളം നിറഞ്ഞു. അവൻ ശ്രദ്ധിച്ചിരുന്നു. എന്താണോ തന്റെ നിൽപ്പ് കണ്ടിട്ട് തനിക്ക് എന്നോടെന്തോ പറയാനുള്ളതുപോലെ ഒരു നല്ല കാര്യമാണെന്ന് തോന്നുന്നില്ലല്ലോ? സിദ്ധാർത്ഥ് അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. സിദ്ധാർത്ഥ് ഓഫീസ് സ്റ്റാഫുകൾക്കിടയിൽ കർക്കശക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും പറയാനുള്ളത് സിദ്ധാർത്ഥിനോട് പറയാതിരിക്കാനും മനീഷിന് കഴിയില്ലായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിന് മുകളിൽ തല കാണില്ലെന്ന് അവനറിയാം. അതിലും ഭേദം ഇപ്പൊ തന്നെ തുറന്നു പറയുന്നത് തന്നെയാണ് നല്ലതെന്ന് അവന് തോന്നി. ഞാൻ പറയാം സർ. ഒരു പെട്ടിത്തെരി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മനീഷ് അത് പറഞ്ഞു. എങ്കിലും അവനിൽ മടി നിറഞ്ഞു നിന്നിരുന്നു. അത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് ശരിക്കും ദേഷ്യം വന്നു. നീ ഒന്ന് പറയുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ നിന്നും ഇറങ്ങിപ്പോ, എന്റെ സമയം കളയാനായിട്ട്. സിദ്ധാർത്ഥ അലറി. സിദ്ധാർത്ഥിന്റെ ഭാവം കണ്ട് മിണ്ടാതിരിക്കാൻ മനീഷിന് കഴിഞ്ഞില്ല.
അവൻ പെട്ടെന്ന് തന്നെ ദീർഘനിശ്വാസം എടുത്തു. എന്തു നേരിടാമെന്ന ചിന്തയോടെ അവൻ പറഞ്ഞു തുടങ്ങി. നീലിമ മാഡത്തെ കുറിച്ചൊന്ന് പറയാനുണ്ട്. ഭൈരവാണ് മാഡത്തെ കാട്ടിൽ നിന്നും കണ്ടെത്തിയത്. ആ കാര്യം ഇന്ന് രാവിലെ ഡാർക്ക്നെറ്റിൽ നിന്നുള്ള നമ്മുടെ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തു. എന്ത് വന്നാലും വേണ്ടില്ല എന്ന് കരുതിക്കൊണ്ട് തന്നെ അവൻ പെട്ടെന്നതങ്ങ് പറഞ്ഞു തീർത്തു. പക്ഷേ അപ്പോഴേക്കും അവൻ മറക്കേണ്ടത് മറച്ചു വെച്ചിരുന്നു. അതായത് നീലിമ ഭൈരവിനെ കാണാൻ കാട്ടിലിറങ്ങിയതിനെ പറ്റിയും ഡാർക്ക്നെറ്റിലെ ആളുകൾ സൂചിപ്പിച്ചിരുന്നു. ഭൈരവാണ് നീലിമയെ രക്ഷിച്ചത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ സിദ്ധാർത്ഥിന്റെ പ്രതികരണം മോശമായിരിക്കുമെന്ന് മനീഷിന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. കൂടുതൽ രൂക്ഷമായ അന്തരീക്ഷത്തിലേക്ക് പ്രശ്നങ്ങൾ കൊണ്ട് എത്തിക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നില്ല. ഓ, അപ്പോ അങ്ങനെയാണല്ലേ? ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു, മനീഷിനെ നോക്കി സിദ്ധാർത്ഥ ശാന്തമായി പറഞ്ഞു. പക്ഷേ അവന്റെ ഉള്ളിലെ ദേഷ്യം കടൽ പോലെ ഇളകി മറിയുന്നുണ്ടായിരുന്നു. അതവന്റെ മുഖഭാവത്തിൽ നിന്നും മനീഷിന് മനസ്സിലായി. എന്നാലും അവൻ പിന്നീട് ഒന്നും തന്നെ പറയാൻ മുതിർന്നില്ല. ബോസ്, ഭൈരവ് മാഡത്തെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് എത്തിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അയാൾ ആ നേരത്ത് അവിടെ എത്തിയത് മാഡത്തിന് ഒത്തിരി സഹായമായി. പിന്നെ കാര്യങ്ങൾ അധികം കോംപ്ലിക്കേറ്റഡ് ആയില്ലല്ലോ, മനീഷ് സിദ്ധാർത്ഥിനെ ശാന്തനാക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ സിദ്ധാർത്ഥ് ഒരക്ഷരം പോലും മിണ്ടിയില്ല. അത് മനീഷിൽ ചെറിയൊരു ഭയം നിറച്ചിരുന്നു. താൻ വിചാരിച്ചതിലും അധികം കാര്യങ്ങൾ വഷളായോ എന്ന ചിന്തയിൽ അവൻ പേടിയോടുകൂടി തന്നെ സിദ്ധാർത്ഥിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ നാളെ ഇതേ സമയത്ത് തന്നെ വരുന്നതായിരിക്കും. Bye bye.